സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളോട് പരിചയപ്പെടാൻ പോകുന്ന വാഹനം രണ്ടായിരത്തി ഇരുപത് അൽഫ കോൺഫിയാണ് കേട്ടോ. മോഡൽ കൂടിയ വാഹനങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന അവർക്ക് പറ്റിയ വാഹനമാണ് അൽഫ. അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടാവും. ആപ്പ അല്ലാതെ അൽഫ ഒക്കെ അന്വേഷിച്ച് നടക്കണേ, സെൻസറില്ലാത്ത വണ്ടി അന്വേഷിച്ച് നടക്കണേ, പുതിയത് എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും, അവർക്ക് പറ്റിയ വാഹനമാണ്. പുതിയ വണ്ടിക്ക് മൂന്നേ പത്തുള്ളൂ വില. പക്ഷേ ഇതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ എടുത്തു വരുമ്പോൾ ഈ പണിക്ക് എടുക്കാൻ തന്നെ അൻപതിനായിരം ഉറുപ്പ്യ ആയിണ്. അപ്പോൾ അതുകൊണ്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു വാഹനമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതാണ്, അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് പണിത വണ്ടിയാണ്. അപ്പോൾ ഈ പാർട്ടി ഇതിന് രണ്ട് എൺപതാണ് ചോദിക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി കൊടുക്കുകയും ചെയ്യാം. പേപ്പർ ഭാഗങ്ങളൊക്കെ സമയമുണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും കോൺടാക്ട് ചെയ്തോളി. ഇനി ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും കാണാൻ താല്പര്യമുള്ളവർ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യേണ്ടി. രണ്ടായിരത്തി ഇരുപത് സെൻസറില്ലാത്ത രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള അൽഫ കോൺഫിയാണ് കേട്ടോ.